അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹാബത്തിന്റെ ഒക്കെ കാലത്ത് മദീനയിൽ ഒരു സംസാരം ഉണ്ടായിരുന്നു. അതായത് അവർ പറയുമായിരുന്നു അത്രേ, മൻ അറാദ ഷഹാദത്ത് ഫല്യതസവ്വജ് ആതികത്തു ബിന്തു സയ്ദ് ബിൻ അംർ ബിൻ നുഫൈൽ. ആരെങ്കിലും രക്തസാക്ഷിത്വം, അതായത് ഷഹാദത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആതിക ബീവിയെ കല്യാണം കഴിക്കുക എന്ന് പറയുമായിരുന്നു അത്രേ. അതുകൊണ്ട് തന്നെ ഒരിക്കല് മഹാനായ അലി റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, ആതിക ബീവിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ആളയക്കുകയോ മറ്റോ ചെയ്തു. അപ്പോൾ ആതിക ബീവി പറഞ്ഞു, യബ്ന അമ്മ റസൂലില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാപ്പാന്റെ കുട്ടി, അല്ലെങ്കിൽ ആ ഒരു ബഹുമാനത്തോടെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ നിങ്ങൾ കല്യാണം കഴിക്കണ്ട. കാരണം വെച്ചാൽ എനിക്കൊരു സ്വഭാവമുണ്ട്, എന്നെ ആരൊക്കെ കല്യാണം കഴിക്കുന്നു അവരൊക്കെ എന്ത് ചെയ്യാണ്, ഷഹീദുമാരാവുകയാണ്, വധിക്കപ്പെടുകയാണ് യുദ്ധത്തിലും മറ്റുമായിട്ട്. അതുകൊണ്ട് എന്ത് ചെയ്യും, അങ്ങേ പോലത്തെ ഒരാളെ വധിക്കപ്പെടുന്നത് നല്ലതല്ല, അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, അങ്ങ് എന്നെ കല്യാണം കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പറഞ്ഞയച്ചു. ഇത്രയൊക്കെ പ്രസിദ്ധയായ ആതിക ബീവി ആരാണ് ആള്? ജസ്റ്റ് അവരെ കുറിച്ചൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആതിക ബീവി പൊതുവെ നമ്മൾ കേരളീയർക്കൊക്കെ പൊതുവെ കുറച്ചൊക്കെ അറിയുന്ന ഒരാളും കൂടിയാണ് കേട്ടോ. അത് നമ്മുടെ ഈ സ്ത്രീകളുടെ പള്ളി പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് വിവാദം ഉണ്ടാവുമ്പം പോവാന്ന് പറയുന്നവർക്കും പോകണ്ടെന്ന് പറയുന്നവർക്കും ഒക്കെ ഉണ്ടാകുന്ന ഒരു വിഷയത്തിൽ അവർ പറയുന്ന ഒരു ചരിത്രത്തിലും ഈ ആതിക ബീവി പൊതുവെ പറയപ്പെടാ പറയപ്പെടാറുണ്ട്. ആരായിരുന്നു ഈ ആതിക ബീവി? ആതിക ബീവിയുടെ ഒരു പ്രത്യേകത വെച്ചാൽ അവർ അതിസുന്ദരിയായിരുന്ന ഒരു വനിതയായിരുന്നു എന്ന് മാത്രമല്ല, കവിയത്രി കൂടിയായിരുന്നു. പ്രത്യേകിച്ചും അറബ് അന്നത്തെ അറബ് ലോകത്ത് കവിയാവുക എന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ ക്വാളിഫിക്കേഷനാണ്, അതായത് ഒരു പ്രത്യേകതയുള്ള സംഭവമാണ്. ആതിക ബീവിയുടെ എല്ലാം ഭയങ്കര രസമാണ് കേട്ടോ. ആതിക ബീവിയുടെ ഉപ്പ സെയ്ദുബിൻ അമ്രുബിൻ നുഫൈൽ ഒരു പ്രസ്ഥാനമാണ്. ആതിക ബീവിയുടെ സഹോദരൻ സയ്യിദ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു അശറത്തുൽ മുബശ്ശിരീൻ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് പേരിൽപ്പെട്ട ഒരാളാണ്. അതേപോലെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആതിക ബീവിയുടെ എളാപ്പാന്റെ കുട്ടിയാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരാളാണ് ആതിക ബീവി. അവരുടെ ഉപ്പ എന്ന് പറയുന്നത് സെയ്ദ് ബിൻ അമ്രുബിൻ നുഫൈൽ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് തന്നെ വഫാത്തായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളിൽപ്പെട്ട ഒരാളാണ്. എങ്ങനെയാ വെച്ചാൽ മഹാനായ ഈസാ നബി അലൈഹി സ്വലാം അവരുടെ സമുദായമായിട്ട് അന്ത്യനാളിൽ വരും. പിന്നെ അതിന് ശേഷം വരേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഈസാ നബിക്കും ഇടയിൽ ആര് വരും? ഈ അമ്രുബിൻ നുഫൈൽ എന്ന് സെയ്ദ് ബിൻ അമ്രുബിൻ നുഫൈൽ എന്ന് പറയുന്ന ആതിക ബീവിയുടെ ഉപ്പ ഒറ്റയ്ക്ക് വരുമായിരുന്നു. അവരൊറ്റയ്ക്ക് തന്നെ ഒരു സമുദായമാണ്, അവർ നേരെ സ്വർഗത്തിലേക്ക് പോകുമായിരുന്നു അത്രേ. അതിന്റെ കാരണം എന്ന് പറയുന്നത് ജാഹിലിയ കാലത്ത് തന്നെ തൗഹീദിൽ ഉറച്ച് അടിയുറച്ച് നിന്നിരുന്ന ഒരാളാണ് അത്ര ഈ സെയ്ദ് ബിൻ അമ്രുബിൻ നുഫൈൽ. അതായത് പൊതുവെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാകുന്നതിന് മുമ്പ് നമുക്കറിയാം മക്കയിലെ ഒരു സാമൂഹിക സാഹചര്യം എന്ന് പറയുന്നത് എല്ലാവരും ബിംബത്തിനെ ആരാധിക്കുന്നവരും സ്ത്രീ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുകയും എല്ലാവിധ അസന്മാർഗിക പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമുദായമായിരുന്നു മക്ക എന്ന് പറയുന്നത്. അവിടെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, ഇതൊന്നും ശരിയല്ല എന്ന് മനസ്സിലാക്കി ജീവിച്ചിരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഹനീഫികൾ എന്ന് പറയും. അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ആ ഒരു എന്താ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കൊണ്ടുവന്ന ആ ഒരു രീതി പിൻപറ്റുന്ന അപൂർവം ചില ആളുകളുണ്ടായിരുന്നു എന്നാണ്. അതിൽപ്പെട്ട ഒരാളായിരുന്നു അത്ര ഈ ആത്തിക ബീവിയുടെ ഉപ്പയായിരുന്ന സെയ്ദുബിൻ അമ്രുബിൻ നുഫൈൽ എന്ന് പറയുന്ന ആള്. അവരെ കുറിച്ച് പറയാറുള്ളത് അവരൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, എന്ത് ചെയ്യുമായിരുന്നില്ല, ബിംബങ്ങളെ ആരാധിക്കുമായിരുന്നില്ല എന്ന് മാത്രമല്ല, ബിംബങ്ങൾക്ക് മുമ്പിൽ അറക്കുന്ന സംഭവങ്ങളൊന്നും അവർ കഴിക്കുമായിരുന്നില്ല. അവർ പറയായിരുന്നു അത്രേ, ഖുറൈശികളെ നിങ്ങൾക്ക് എന്താ തീരെ ഒരു ബുദ്ധിയില്ലേ, അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് ചെയ്യാണ്, ഈ ആടിന് എന്ത് ചെയ്യാണ്, ജീവന് കൊടുക്കുകയാണ്, എന്നിട്ട് അത് ഭൂമിയിലേക്ക് വരികയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ മഴ വർഷിച്ചിട്ട് എന്ത് ചെയ്യാണ്, ഭൂമിയിൽ അതിന് വേണ്ട ഭക്ഷണം ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ആ ആട് എന്ത് ചെയ്യണം, ആ ഭക്ഷണം കഴിക്കുകയാണ്. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് ഈ ആടൊരു ഇതിലായ സമയത്ത് നിങ്ങൾ ഈ ആടിനെ കൊണ്ടുപോയിട്ട് അള്ളാഹു അല്ലാത്തൊരു ബിംബത്തിന് മുമ്പിൽ അറക്കുകയാണോ എന്ന് ചോദിക്കുമായിരുന്നു അത്ര അവർ. അപ്പൊ അങ്ങനെ ബിംബത്തിനെ ആരാധിക്കാത്ത, ബിംബത്തിന് മുമ്പിൽ അറുത്തതൊന്നും കഴിക്കാതെ യഥാർത്ഥ സത്യം തെരഞ്ഞു നടന്നുകൊണ്ടിരുന്ന ഒരാളായിരുന്നു അവർ. പലപ്പോഴും അസ്മാ റളിയല്ലാഹു അൻഹ ഒരിക്കൽ പറഞ്ഞതായിട്ട് ഹദീസുകൾ കാണാം. അതായത് അവർ ഇതേപോലെ കഅബന്റെ മുമ്പിൽ ഇങ്ങനെ നിന്നിട്ട് അള്ളാഹുവിനോട് പറയുന്നു പറയുമായിരുന്നു അത്രേ, അള്ളാഹുമ്മ ഇന്നി ലൗ അഅലമു അഹബ്ബുൽ വുജൂഹി ഇലൈക ലഅബദ്തു ബി വലാകിന്നി ലാ അഅലം. അതായത് അള്ളാഹു കഅബന്റെ മുമ്പ് നിന്നിട്ട് ഇങ്ങനെ പറയുന്നു, അള്ളാഹു നിനക്ക് ആരാധിക്കേണ്ട എന്തെങ്കിലും ഒരു മാർഗമോ അല്ലെങ്കിൽ ഒരു വഴിയോ എനിക്കറിയുമായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു, നിന്നെ ആരാധിക്കുമായിരുന്നു. വലാകിന്നി ലാ അഅലം, എനിക്കറിയില്ല നിന്നെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത് അല്ലെങ്കിൽ നിന്നെ എങ്ങനെയാണ് തൃപ്തിപ്പെടുത്തേണ്ടത് എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെന്ത് ചെയ്തു, അവരുടെ കുതിരപ്പുറത്തോ ഓട്ടോപ്പുറത്തോ ഒക്കെ ഇരുന്നിട്ട് എന്ത് ചെയ്തു, കഅബയിലേക്ക് സുജൂദ് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ അവരെ ഈ സത്യം അന്വേഷിച്ചുകൊണ്ട്, അതായത് എന്താണ് ഏതാണ് മതം, നല്ല മതം, അല്ലെങ്കിൽ ഈ ലോകത്തെ ഏതാ നല്ല മതമുള്ളത്, അല്ലെങ്കിൽ അത്തരം സത്യാന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പലപ്പോഴും മക്കയിൽ നിന്ന് ഷാമിലേക്കും മറ്റുമൊക്കെ യാത്ര പോകുമായിരുന്നു. ഒരു യാത്ര ഒരിക്കൽ പറയുന്നുണ്ട്, ഇതേപോലെ അവർ ഷാമിലേക്ക് പോയിട്ട് അവിടുത്തെ ഏറ്റവും ഉന്നതനായ ക്രിസ്ത്യൻ ഒരു പുരോഹിതന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മതത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ മതം എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇതിൻ്റെത്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ മതത്തിൽ ചേരണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അള്ളാഹുവിൻ്റെ ദേഷ്യം കിട്ടിയ ഒരു വിഭാഗമാണ് ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾ ആ ദേഷ്യത്തിൽ നിന്ന് കുറച്ച് നിങ്ങളും ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ ഒരു മാതൃ അള്ളാഹുവിൻ്റെ ദേഷ്യം ഉണ്ടാകരുത് എന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഈ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും മതമുണ്ടോ അല്ലെങ്കിൽ എങ്ങനെ ഇബാദത്ത് ചെയ്യണം എന്ന് അന്വേഷിച്ച് നടക്കുന്നത്, എന്നിട്ട് പിന്നെ ഞാൻ അള്ളാഹുവിൻ്റെ ദേഷ്യം അതുകൊണ്ട്. അപ്പോൾ അവർ ആ ഒരു പുരോഹിതൻ പറഞ്ഞത്ര, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഏറ്റവും നല്ലത് വെച്ചാൽ ഹനീഫിയായ മതമാണ്, അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മതമാണ്. അവരെന്തില്ല, നസ്രാനി ആയിരുന്നില്ല, ജൂതനും ആയിരുന്നില്ല, അള്ളാഹുവിനെ ശിർക്ക് വെക്കാതെ ഇബാദത്ത് ചെയ്ത ഒരാളായിരുന്നു. ആ ഒരു മതമായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്ന് പറയുകയും എന്നിട്ട് അവിടുന്ന് ഇറങ്ങി പോരുകയും ചെയ്തു എന്നാണ്. പിന്നെ ജൂതൻ്റെ അടുത്ത് പോയത്, ജൂത പുരോഹിതൻ്റെ അടുത്ത്. എന്നിട്ട് അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങളെ മതത്തിൽ ഇങ്ങനെ ചേരാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ മതം നല്ല മതമാണ്, എന്തൊക്കെയാണ് നിങ്ങളെ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കോപം കിട്ടിയ ആളുകളാണ്, അപ്പം ഞങ്ങളെ മതത്തിൽ ചേരുന്നതിന് കുഴപ്പമൊന്നുമില്ല, കുറച്ച് കോപം നിങ്ങൾക്കും ഉണ്ടാവും ആ ഒരു മതത്തിൽ ചേർന്നുകൊണ്ട്. അപ്പോൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു മതം തിരഞ്ഞെടുക്കുന്നത്, പിന്നെ നിങ്ങളൊപ്പം കൂടിയിട്ട് കോപം കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് എനിക്ക് ആ ഒരു മതം? അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഏറ്റവും നല്ല എന്താണ് ഇബ്രാഹിമിയ മതമാണ്. അപ്പോൾ അവർ എന്താണ് ഇബ്രാഹിമിയ? അപ്പം ഹനീഫിയായിരുന്നു അവർ, അള്ളാഹു അല്ലാതെ മറ്റൊന്നിലേക്ക് തിരിയാതെ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്ത ഒരാളായിരുന്നു, നസ്രാനി ആയിരുന്നില്ല, ജൂതനായിരുന്നില്ലാത്തൊരു നബിയാണെന്നുള്ള രീതിയിലൊക്കെ പറയായിരുന്നു. അപ്പൊ ഏതായാലും ഈ ആത്തിക ബിയുടെ ഉപ്പ എന്ന് പറയുന്ന സെയ്ദുബിൻ അമ്രുബിൻ നുഫൈൽ എന്ന് പറയുന്നവര് അവര് ജാഹിലിയ കാലത്ത് തന്നെ ഷിർക്കുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ, പക്ഷെ അവർക്ക് അറിയില്ല യഥാർത്ഥ ദീൻ ഏതാണ് എന്ന് അറിയാതെ വഫാത്തായി പോയി. ആ ഒരു അങ്ങനത്തെ ഒരാളാണ് ഈ സെയ്ദുബിൻ അമ്രുബിൻ നുഫൈൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജാഹിലിയ കാലത്ത് ഈ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ ആ ഒരു സംഭവത്തിൽ ഇവരെ ഇടപെടുമായിരുന്നു. ഇത്ര ആരെങ്കിലും അങ്ങനെ കുട്ടികളെ കൊണ്ടുപോയി കുഴിച്ചു വിടാൻ പോകുമ്പോൾ അവിടെ പോയി പറയുന്നത്, ആ കുട്ടീനെ അങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് വളർത്താനും മറ്റുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരും, വളർത്തുകയും എന്നിട്ട് കല്യാണപ്രായം ആകുമ്പോൾ എന്ത് ചെയ്യും, ഈ പിതാവിൻ്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോയിട്ട് ചോദിക്കും അത്രേ, നിങ്ങൾക്ക് കുട്ടി ഇതാ ഒരു കുഴപ്പമില്ല, നല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുട്ടീൻ്റെ അടുത്തിട്ട് എന്ത് ചെയ്യുക, കല്യാണം കഴിപ്പിക്കുകയോ മറ്റോ ചെയ്യുക, ഞാൻ അതല്ല ഞാൻ തന്നെ കല്യാണം ആ ഒരു രീതിയിൽ. അത് അങ്ങനെ പെൺകുട്ടികളൊക്കെ സംരക്ഷിക്കുമായിരുന്നു അത്രേ ഈ സെയ്ദുബിൻ അമ്രുബിൻ നുഫൈൽ എന്ന് പറയുന്ന ഇവരുടെ ആത്തിക ബിയുടെ ഉപ്പ എന്ന് പറയുന്നവർ. റസൂലുള്ളാഹി നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ് ഈ സെയ്ദുബിൻ അമ്രുബിൻ നുഫൈൽ. അതായത് റസൂലുള്ളാഹിനെയും കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് എന്ത് ചെയ്തിട്ടില്ല, റസൂലുള്ളാഹിക്ക് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പായിരുന്നു ആ കാഴ്ചകളെല്ലാം. റസൂലുള്ളാഹിക്ക് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്തു, ഈ അമ്രുബിൻ നുഫൈൽ സെയ്ദുബിൻ അമ്രുബിൻ നുഫൈൽ എന്ന് പറയുന്നവർ എന്ത് ചെയ്തു, വഫാത്തായി പോയിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ അവർ സ്വർഗത്തിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം രണ്ടോ മൂന്നോ ഹദീസുകളെ വായിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള റിവായത്തിൽ പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ ആത്തിക ബിയുടെ ഉപ്പ തന്നെ എന്താണ് ഒരു പ്രസ്ഥാനമായിരുന്നു എന്ന് പറയും. പിന്നെ സഹോദരനായിരുന്ന സെയ്ദ് സയ്യിദ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു നമുക്കറിയാവുന്നതുപോലെ അഷറത്തുൽ മുബശ്ശിരീൻ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് പേരിൽപ്പെട്ട ഒരാളാണ് അവരുടെ സഹോദരനായിരുന്ന സയ്യിദ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു. അത് മാത്രമല്ല, ഉമർ റളിയല്ലാഹുവിന്റെ സഹോദരിയായിരുന്ന ഫാത്തിമ ബീവിയെ കല്യാണം കഴിച്ചിരുന്നത് ഈ സെയ്ദ് ബിൻ സയ്യിദ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു. അതേപോലെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ എളാപ്പാന്റെ കുട്ടി കൂടിയാണ് നമ്മൾ ആത്തിക ബീവി. ചുരുക്കി പറഞ്ഞാൽ ആത്തിക ബീവിയുടെ ഉപ്പ എന്ന് പറയുന്നത് സെയ്ദ് ബിൻ അംർ ബിൻ നുഫൈൽ ജാഹിലിയ കാലത്ത് തന്നെ ദീനിയായിട്ട് ജീവിക്കുകയും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അവരുടെ സഹോദരൻ സയ്യിദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണ്. അവരുടെ എളാപ്പാന്റെ കുട്ടിയായ ഉമർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിൽ കൊണ്ട് സന്തോഷവാർത്ത. ഇങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഉന്നതരായിട്ടുള്ള ഖുറൈശിയായിട്ടുള്ള ബനി അദി ഗോത്രത്തിൽപ്പെട്ട ഒരാളായിരുന്നു ആത്തിക ബീവി എന്ന് പറയുന്നത്. പിന്നെ ആത്തിക ബീവിയുടെ ചരിത്രം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ആത്തിക ബീവി പറഞ്ഞ പോലെ അതിസുന്ദരിയായിരുന്നു, ഖുറൈശിയാണ്, കവിയത്രിയാണ്. അവരാദ്യമായിട്ട് കല്യാണം കഴിക്കുന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മൂത്ത മകനായ അബ്ദുല്ലാഹിബ്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു. മഹാനായ അബ്ദുല്ലാഹിബ്നു അബൂബക്കർ റളിയല്ലാഹു അൻഹും അതേപോലെ ആത്തിക ബീവി റളിയല്ലാഹു അൻഹ രണ്ടുപേരും ഭയങ്കര നല്ലൊരു ദമ്പതികളായിരുന്നു. പരസ്പരം ഭയങ്കര ഇഷ്ടമായിരുന്നു. പലപ്പോഴും എത്രത്തോളം എന്ന് വെച്ചാൽ മഹാനായ അബ്ദുല്ലാഹിബ്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു പലപ്പോഴും അവരോടുള്ള ഇഷ്ടം കൊണ്ടും അവരുടെ അടുത്തുള്ള ഇരിക്കൽ കൊണ്ടും മറ്റുമായിട്ട് ചില പല സമയത്തും ദീനിന്റെ പല കാര്യങ്ങളും മിസ്സാകുന്നൊരു ഘട്ടം വരെ എത്തി എന്നുള്ളത് അത്രയും മഹബത്തായിരുന്നു രണ്ടുപേർക്കും, പരസ്പരം പിരിയാൻ കഴിയാത്ത ഇണകളായിരുന്നു. ഏതായാലും ഒരിക്കൽ ചില വിവാഹത്തിൽ കാണാം, ഒരിക്കൽ മഹാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു പള്ളിയിലേക്ക് പോവാണ് ജമാഅത്തിനായിട്ട് മറ്റോ പോകുന്ന സമയത്ത് എന്തുണ്ട്, അബ്ദുല്ലാഹിബ്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെ ഇരിക്കുന്നുണ്ട് ഭാര്യയുടെ കൂടെ.
അപ്പോൾ അവർ ജമാഅത്തിന് പോയി. അപ്പോൾ ഇരിക്കുന്നത് കണ്ടു. തിരിച്ച് ജമാഅത്ത് കഴിഞ്ഞ് വരു- വരുമ്പോഴും ഇതേ അബ്ദുല്ലാഹിബ്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇതേപോലെ അവിടെ ഇരിക്കുന്നുണ്ട്, രണ്ടുപേരും സംസാരിച്ചുകൊണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, അവർ നിസ്കാരം കൊണ്ടുപോലും പലപ്പോഴും അവരെന്ത് ചെയ്തു, ഈ ഭാര്യയായിട്ടുള്ള ഇരുത്തം കാരണം ആ, ദീനിയായിട്ടുള്ള പല കാര്യങ്ങൾക്കും ബുദ്ധിമുട്ട് വരുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ മഹാൻ അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു, അവരെപ്പം തന്നെ ഒഴിവാക്കാൻ പറഞ്ഞു, അതായത് തലാക്ക് ചെല്ലാൻ പറഞ്ഞു ആത്തിക ബീവിനെ. അങ്ങനെ മഹാൻ അബ്ദുല്ലാഹിബ്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉപ്പാന്റെ ആ, ഒരു ആ, ഉപ്പാനനുസരിക്കുക എന്നുള്ള രീതിയിൽ എന്ത് ചെയ്തു, ആത്തിക ബീവിനെ കല ആ, തലാക്ക് ചൊല്ലിയെന്നാണ്. പക്ഷെ തലാക്ക് ചൊല്ലിയെങ്കിലും അബ്ദുല്ലാഹിബ്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ ഒരു മഹബത്ത് പോയിരുന്നില്ല എന്നുള്ളതാണ്. അവരൊരുപാട് കവിതകളും കാര്യങ്ങളൊക്കെ പാടാൻ തുടങ്ങി. ഞാൻ എന്നെ പോലത്തെ ഒരാൾ, അതായത് ആത്തിക ബീവിനെ പോലത്തെ ഒരാൾ ആരെങ്കിലും തലാക്ക് ചൊല്ലോ തുടങ്ങിയിട്ടുള്ള കവികൾ, രണ്ടുപേരും കവികളായിരുന്നു, അതായത് അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ആത്തിക ബീവി. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് മഹാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ വരുന്ന സമയത്തൊക്കെ ഇവർ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്ന കാണുന്നത് ഈ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഉപ്പമോനെ. അപ്പോൾ അവരുടെ ആ ഒരു സങ്കടവും ആ ഒരു ഏഹ്, വ- വിഷമവും ഒന്നും സഹിക്കാൻ കഴിയാതെ എന്ത് ചെയ്തു, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ എന്ത് ചെയ്താ അവരെ തിരിച്ചെടുത്താളാം, അതായത് തലാഖില്ലെങ്കിൽ തിരിച്ചും കണ്ടൻ എടുത്താളാ എന്ന് പറയുകയും അങ്ങനെ എന്ത് ചെയ്തു, അവർ വീണ്ടും തിരിച്ചെടുക്കുകയും ചെയ്തു എന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. ഏതായാലും മഹാൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു അവരും ഒരുമിച്ച് നിൽക്കുന്ന സമയത്താണ് ആ, തായിഫ് യുദ്ധം വരുന്നത്. തായിഫ് യുദ്ധത്തിൽ വരു- ആ, പങ്കെടുക്കാൻ മഹാൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പോവുകയും അവിടെ വെച്ചിട്ടൊരു അമ്പേൽക്കുകയും പിന്നീട് മദീനയിൽ എത്തിയിട്ടാണ് അവർ ഷഹീദാകുന്നതാണ് പറയപ്പെടുന്നത്. ചില റിവായത്തിൽ അതല്ല, തായിഫിൽ തന്നെയാണ് അവരെ മറവ് ചെയ്തത്, അല്ലെങ്കിൽ അവിടെ തന്നെ വഫാത്തായതെന്ന് പറയുന്നത്. ഏതായാലും ഇവർ ഷഹീദാകുന്നതിന് മുമ്പ് കുറെ സമ്പത്തൊക്കെ എന്ത് ചെയ്തു, ഈ ആത്തിക ബീവിക്ക് എഴുതി കൊടുത്തിട്ട് ഒരു കരാർ വെച്ചിരുന്നു, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്നെ എന്ത് ചെയ്യരുത്, നീ മറ്റൊരാളെ കല്യാണം, അത്രയും മഹബത്തായിരുന്നു, അപ്പൊ നീ കല്യാണം കഴിക്കണ്ട, നിനക്ക് എല്ലാ ജീവിതത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഞാൻ തന്നെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, ആത്തിക ബീവിക്ക് ഒരുപാട് സമ്പത്തുകളൊക്കെ എഴുതി കൊടുത്തിരുന്നു എന്നാണ്. ഏതായാലും അവർ തായിഫ് യുദ്ധത്തിന് പോകുന്ന സമയത്ത് അവിടെ വെച്ചിട്ട് എന്ത് ചെയ്തു, ഷഹീദായി. അങ്ങനെ ആദ്യത്തെ ഭർത്താവായിരുന്ന അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, ഷഹീദായി ആത്തിക ബീവിയുടെ. അങ്ങനെ പിന്നീട് ആത്തിക ബീവി ഇങ്ങനെ ജീവിച്ചു. പിന്നീട് അവർ മറ്റൊരാളെ, അതായത് മഹാനായ സെയ്ദുബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരനായിരുന്നു സെയ്ദുബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചു എന്ന് ചില റിവായത്തിൽ കാണാം. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു, സെയ്ദ് റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചു. അവരും ഇതേപോലെ എന്ത് ചെയ്തു, യമാമ യുദ്ധത്തിൽ അവർ ഷഹീദായി എന്നുള്ളത്. പിന്നീട് എന്ത് ചെയ്തു, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ് അവരെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് വന്നു എന്നാണ്. അപ്പോൾ അവർ പറഞ്ഞു, എനിക്കിങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ അബ്ദുള്ള എന്ന് ഞങ്ങൾ കരാറുണ്ട്, എന്നെ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് സമ്പത്തും കാര്യങ്ങളൊക്കെ എഴുതി തന്നിട്ടുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യും, എനിക്ക് മറ്റൊരു കല്യാണം കഴിക്കാൻ പറ്റില്ല, ഞാൻ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ അവർ പറഞ്ഞു. നിങ്ങൾ ഉമർ റളിയല്ലാഹു ചോദിച്ചു, ഉമർ റളിയല്ലാഹു പറഞ്ഞവരോട്, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയ ഒരു കാര്യം ഹറാമാക്കുകയാണോ? കാരണം കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയ ഒരു കാര്യമാണ്, അതിനെ നിങ്ങൾ ഹറാമാക്കുകയാണോ? അപ്പോൾ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒരു കാര്യം ചെയ്യുക, ആ സമ്പത്തില്ലേ, അതായത് കല്യാണം കഴിക്കാതിരിക്കാൻ വേണ്ടി തന്ന സമ്പത്ത് എന്ത് ചെയ്യുക, അബ്ദുള്ള റളിയല്ലാഹുവിന്റെ കുടുംബം, അതായത് ആയിഷ ബീവിക്കും അബൂ സിദ്ദീഖ് റളിയല്ലാഹു തുടങ്ങിയിട്ടുള്ള ആ ഒരു കുടുംബത്തിന് തിരിച്ചു കൊടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, കല്യാണം കഴിക്കുക. അങ്ങനെ അവർ ആ സമ്പത്തൊക്കെ തിരിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്തു, ഉമർ റളിയല്ലാഹു അൻഹുവിനെ ആയിരുന്നു പിന്നീട് കല്യാണം കഴിച്ചിരുന്നതെന്നാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കല്യാണം കഴിക്കുമ്പോൾ ഒന്ന് രണ്ട് കരാറുകളൊക്കെ വെച്ചിരുന്നു ഇവർ. അതായത് ഒന്ന്, അവരെ അടിക്കുകയില്ല, രണ്ട്, മസ്ജിദ് നബവിയിലെ റസൂലുള്ളാഹിന്റെ പള്ളിയിലെ ജമാഅത്തിന് എന്ത് ചെയ്യില്ല, ഒരിക്കലും എതിര് നിൽക്കൂല, കാരണം ഞാൻ എല്ലാ ജമാഅത്തിനും പോവും, എന്നെ എന്ത് എതിർക്കാൻ പാടില്ല എന്നുള്ള കരാർ വെച്ചിരുന്നു ആത്തിക ബീവിന്ന്. അങ്ങനെ എന്ത് ചെയ്തു, കല്യാണം കഴിഞ്ഞു. കുറെ കഴിഞ്ഞപ്പോൾ മഹാന ഉമർ റളിയല്ലാഹു അൻഹു ഇതേപോലെ തന്നെ ഇത് വധിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഷഹീദായിക്കൊണ്ട് തന്നെ നിസ്കരിക്കുന്ന സമയത്ത് വധിക്കപ്പെട്ടു. അപ്പോഴും അവർ പിന്നീട് എന്ത് ചെയ്തു? അവരെ കല്യാണം കഴിക്കുന്നത് നമ്മുടെ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു ആണ്. അങ്ങനെ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചു. അവരോടും ഇതേ കരാർ വെച്ചിരുന്നു. എന്ത്, എന്നെ അതായത് നിസ്കാരത്തിന് തൊട്ട് ജമാഅത്ത് മസ്ജിദ് നബി റസൂലുള്ളാഹിന്റെ പള്ളിയിൽ പോകുമ്പോൾ ഞാൻ ജമാഅത്തിന് പങ്കെടുക്കും, അതിനെ എതിർക്കാൻ പാടില്ല. അപ്പോൾ അവർ അംഗീകരിച്ചുകൊണ്ട് തന്നെ കല്യാണം കഴിച്ചു. പക്ഷേ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല ആതിക ബീവി ഇതേപോലെ ഇങ്ങനെ ജമാഅത്തിന് പോകുന്നത്. അപ്പോൾ ഒരു വിധത്തിൽ കാണാം, ഇതേപോലെ ഒരു ഇശാ സമയത്ത് അവർ ജമാഅത്തിന് പോകുന്ന സമയത്ത് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു ഒരു ഭാഗത്ത് ഒളിച്ചിരുന്നു എന്നാണ്, സ്ഥിരമായിട്ട് പോകുന്ന വഴിയിൽ. എന്നിട്ട് അവർ പോകുന്ന ആ ഒരു സമയത്ത് എന്ത് ചെയ്തു? കയറി പിടിച്ചു എന്നാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു? ആകെ ബേജാറായിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ ഓടിയിട്ട് പറഞ്ഞു, ഈ നാട് ഈ അതായത് മൊത്തം നശിച്ചു പോയി, ആളുകളൊക്കെ വളരെ മോശക്കാരായി, ഇനി ഞാൻ ജമാഅത്തിനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അവർ ജമാഅത്തിന് പോലെ നിർത്തിയതാണ്. അങ്ങനെ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹും ഇതേപോലെ എന്ത് ചെയ്തു? യുദ്ധത്തിൽ, ജമൽ യുദ്ധത്തിൽ അവരും ഷഹീദായി എന്നാണ്. അങ്ങനെ ഇവരുടെ ആദ്യത്തെ ഭർത്താവ് അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഷഹീദായി, രണ്ടാമത്തെ സെയ്ദ് ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഷഹീദായി, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഷഹീദായി, പിന്നീട് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹും ഇതേപോലെ ഷഹീദായി എന്നാണ്. അങ്ങനെയാണ് പിന്നീട് അലി റളിയല്ലാഹു അൻഹു എന്നിട്ട് എന്ത് ചെയ്യുന്നത്? അവരെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവർ പറഞ്ഞു, യബ്ന അമ്മ റസൂലില്ല, റസൂലുള്ളാഹിന്റെ വാപ്പാന്റെ കുട്ടി, നിങ്ങൾ എന്ത് ചെയ്യണ്ട, എന്നെ കല്യാണം കഴിക്കണ്ട, കാരണം എന്നെ കല്യാണം കഴിക്കുന്നവരൊക്കെ എന്താണ്, ഷഹീദായി പോവാണ്, അതുകൊണ്ട് എന്തില്ല, നിങ്ങൾ കല്യാണം കഴിക്കണ്ട എന്ന് പറയുകയും അലി റളിയല്ലാഹുവിന്റെ പ്രപ്പോസൽ എന്ത് ചെയ്തു, അവർ നിരാകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിനൊക്കെ ശേഷം മദീനയിലെ സഹാബത്തൊക്കെ മഹാൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള സഹാബത്തൊക്കെ പറഞ്ഞു അത്രേ, മൻ അറാദ ഷഹാദ, ആരെങ്കിലുമൊക്കെ രക്തസാക്ഷിത്വം ആഗ്രഹിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ആതിക ബീവിനെ കല്യാണം കഴിച്ചോളി എന്ന് വരെ പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയതാണ്. അങ്ങനെ തന്നെ കല്യാണം കഴിച്ച നാലോളം ഉന്നതരായിട്ടുള്ള സഹാബത്തെല്ലാവരും ഷഹീദായിട്ടുള്ള, എല്ലാ ഭർത്താക്കന്മാരും ഷഹീദായിട്ടുള്ള ഒരു ഉന്നതരായിട്ടുള്ള സഹാബിയത്താണ് ആതിക ബീവി റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന സഹാബിയത്ത്.